ഹായ്, ഞാൻ അനീഷ്, കണ്ണൂർ veranda Race ബ്രാഞ്ച് ഹെഡാണ്. കണ്ണൂർ veranda Race ഫസ്റ്റ് Anniversary. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഇരട്ടി മധുരം എന്നുള്ള രീതിയിൽ ഇക്കഴിഞ്ഞ S S C C H S L result വരുമ്പോൾ all Kerala rank one Veranda Race കണ്ണൂരിൽ നിന്നുള്ള സംനേഷിന് ലഭിച്ച സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും കൂടെയാണ് ഞാൻ വന്നിരിക്കുന്നത്.
എൻ്റെ പേര് സംനേഷ്. ഞാൻ veranda Race student ആയിരുന്നു. എൻ്റെ വീട് ഇവിടെ തലശ്ശേരിക്കടുത്ത് കതിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളതാണ്. റിസൾട്ട് എന്തായാലും വരും.
കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് veranda Race കണ്ണൂർ ഉദ്യോഗാർത്ഥികൾക്ക് bank, S S C, insurance, railway എന്നിവയ്ക്ക് ആവശ്യമായ കോച്ചിങ് നൽകി വരുന്നുണ്ട്.
My name Arunima C K. Great സപ്പോർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള ഡൗട്ട്സ് ആണെങ്കിലും അത് അപ്പോൾ തന്നെ ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
തുടർന്നും വലിയ വിജയങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഞങ്ങളിവിടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത് മികച്ച എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ്സുകൾ, mentor assistance, lab library support എന്നിവയാണ്.
ഞാനിവിടെ വന്നപ്പോഴും ഇപ്പോൾ ഞാൻ ചെയ്യുന്നതിനുള്ള മാറ്റം എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. The circles provided, you know once a topic is covered, ഇത് കഴിഞ്ഞാൽ they provide us with a circle and extra materials, and we have mentors.
ഞാൻ റീസെൻ്റ്ലി ഒരു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ണൂർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് റേസിനെ പറ്റി അറിഞ്ഞത്. അവർ നന്നായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ തന്നെ വേണമെങ്കിൽ പറയാം. നമുക്ക് അവരെപ്പോഴും അപ്രോച്ചബിൾ ആണ്.
ഇത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് തുടർന്നും ഞങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ജോബ് ആസ്പിരൻസിന് ഈ അവസരത്തിൽ ഞാൻ veranda Race കണ്ണൂരിലോട്ട് welcome ചെയ്യുന്നു. Thank you.